ഹായ്, ഇന്ന് നല്ലൊരു അടിപൊളി നൊസ്റ്റാൾജിക് വ്ളോഗാണ് കേട്ടോ. നമ്മുടെ കൊടും ചൂടിനെ തണുപ്പിച്ചുകൊണ്ട് നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അപ്പം നല്ല ചൂട് ചക്കപ്പുഴുക്കും നല്ല chicken കറിയും കട്ടൻ കാപ്പിയും കൂടി ആയാലോ, ആഹാ അന്തസ്. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് അച്ഛൻ വീട്ടിൽ നിന്ന് വന്നപ്പം നല്ല ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടിയിരുന്ന് അതിൻ്റെ ചകിണിയൊക്കെ പറിച്ച് എല്ലാം അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് പുഴുങ്ങിയെടുക്കേണ്ട താമസമേ ഉള്ളൂ. അങ്ങനെ ചക്ക പുഴുങ്ങാനുള്ള ചെമ്പൊക്കെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചക്ക കീന്തിയാട്ടോ പുഴുങ്ങുന്നത്. കീന്താന്ന് പറഞ്ഞാൽ കുനുകുനാ അരിഞ്ഞിട്ട്. അപ്പോൾ ഉപ്പും മഞ്ഞളും ഒക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് അതൊന്ന് മൂടി വെക്കും കേട്ടോ. ഇത് ശരിക്കും വാഴയില വെച്ചൊന്ന് മൂടണം. അപ്പോഴത്തെ ആ മണോ ഒരു രുചിയുണ്ടല്ലോ, അത് അൺസഹിക്കബിളാണ്. പക്ഷേ മഴയായതുകൊണ്ട് നമുക്ക് വാഴയില മുറിക്കാൻ പറ്റിയില്ല. അപ്പം നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ ഇങ്ങനെ അങ്ങ് മൂടി വെച്ചങ്ങ് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഒന്ന് ആവി കയറി പകുതി ഒരു വേവായിട്ടുണ്ട്. അതൊന്ന് ഇളക്കി ഒന്നും കൂടെ അടച്ചു വെക്കണം, ഒന്നും കൂടെ വേവാകണം. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പൊക്കെ തയ്യാറാക്കാനുണ്ട്. അരപ്പെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകും കാന്താരിമുളകും കറിവേപ്പിലയും ഉപ്പും കൂടിയൊക്കെ ചേർത്തൊരു അരപ്പാണ്. അപ്പോൾ ചക്കയുടെ വീഡിയോ ഞാൻ നേരത്തെ ചക്കപ്പുഴുക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ട് അരയ്ക്കുന്ന വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ആവി കയറാൻ വേണ്ടി തട്ടിപ്പൊത്തി വെച്ചു കേട്ടോ. ചക്ക നല്ല ചക്ക ആയതുകൊണ്ട് വേഗം തന്നെ വേകുമല്ലോ ചക്ക. അപ്പോൾ ചക്ക വെന്ത് കഴിയുമ്പോൾ ഞാനൊന്ന് ഇളക്കി അടച്ചിട്ടുണ്ട്. ചക്കക്കുരും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ വെന്ത് പാകമായി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടച്ചു വെച്ചു. ഇനിയിപ്പം നമുക്ക് chicken കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചു. കുറച്ച് ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഉലുവ നല്ലതാണ് കേട്ടോ chicken കറിക്ക്, chicken ചൂടായതുകൊണ്ട്. ഇനിയിപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു ശീലം ആ ഉലുവ ഞാനൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്തും കൂടെ ഞാനൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും തേങ്ങാക്കൊത്തൊക്കെ ഇച്ചിരി കടിക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചപ്പോൾ ഒരു സവാളയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ നമ്മുടെ chicken മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വറുത്ത് പൊടിച്ചെടുത്ത chicken മസാല പൗഡർ പൊടികളെല്ലാം നമ്മളിവിടെ വറുത്ത് പൊടിക്കുന്നതാണ്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് തക്കോലവും രണ്ട് ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു സ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂണോളം നമ്മുടെ കുരുമുളകും കൂടെ, എരിവിന് നല്ല കുരുമുളക് ഇട്ട നല്ല chicken കറി നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ അരപ്പങ്ങ് അരച്ച് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്തു. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ആ തേങ്ങാക്കൊത്തൊക്കെ കടിച്ച് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഒന്നും ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിള വന്ന് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ കഴുകി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പെരട്ടി എടുക്കണം കേട്ടോ. ഇതിൽ തക്കാളി ഒന്നും ചേർത്തിട്ടില്ല. പല രൂപത്തിൽ നമുക്ക് chicken കറി വെക്കാമല്ലോ. അപ്പം ഈ രൂപത്തിൽ നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടൂ സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ചക്കപ്പുഴുക്കിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു chicken കറിയാട്ടോ. അപ്പം നന്നായിട്ട് ആ മസാലയൊക്കെ പിടിച്ച് കഴിയുമ്പം അത് അടച്ചൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ചിക്കനിലെ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങി നല്ല തിളച്ച് നല്ല പരുവായിട്ടുണ്ടാവും, നല്ല വെന്തിരിപ്പുണ്ടാവും. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ട ലാസ്റ്റ് നല്ല കട്ടി തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ചക്കപ്പുഴുക്കിന് തേങ്ങാപ്പാൽ ഒഴിച്ച chicken കറിയാണ് സൂപ്പർ ടേസ്റ്റ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ ഏലക്കായൊക്കെ നമ്മൾ പൊടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, പെരുംജീരകമൊക്കെ. അപ്പോൾ നമ്മുടെ chicken കറിയും ഇവിടെ റെഡിയായി. അതവിടെ അടച്ചു വെച്ചു. ഇനി നമ്മുടെ കട്ടൻ കാപ്പി. അങ്ങനെ കട്ടൻ കാപ്പിക്കുള്ള പൊടിയും പഞ്ചസാരയൊക്കെ എടുത്ത് വെള്ളം തിളപ്പിച്ച് കട്ടൻ കാപ്പി റെഡിയായി. ഇതെല്ലാം ആക്കി റെഡിയാക്കി ഞാൻ ടേബിളിലൊക്കെ കൊണ്ടുവച്ച് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാനൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ ആഗ്രഹം. ചക്കപ്പുഴുക്കും chicken കറിയും പാത്രമൊക്കെ എല്ലാം നിരത്തി വെച്ച് കട്ടൻ കാപ്പിയൊക്കെ റെഡിയാക്കി ഞാനെല്ലാം വിളമ്പി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കൊണ്ട് നമ്മുടെ കുട്ടീസ് നമ്മുടെ ടി വിയിൽ മഞ്ഞുമ്മൽ ബോയ്സ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുന്ന ഒരു വൈബ്, മഴയും തണുപ്പും ഭയങ്കര രസമല്ലേ. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, പക്ഷേ എൻ്റെ ആഗ്രഹം നടന്നില്ല കേട്ടോ. ഓരോരുത്തരും ഞാൻ വിളമ്പി വെച്ച പാത്രം എടുത്തുകൊണ്ട് പോയി അവരവരുടേതായ സീറ്റിലിരുന്ന് ആസ്വദിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. അച്ചൂസാണെങ്കിൽ അവിടെ ഇവിടുന്നും ഒക്കെ ഓരോ വാ വാങ്ങുന്നുണ്ട്. അവരും ഭയങ്കര ഇഷ്ടമാണ് ചക്കപ്പുഴുക്കും chicken കറിയും കട്ടനും ഒക്കെ. പണ്ടത്തെ നമ്മുടെ കാരണന്മാരുടെ സ്വഭാവമാണ് നമ്മുടെ അച്ചൂസിനും. ശശിയേട്ടനാണെങ്കിൽ സ്റ്റാൻഡിങ്ങിൽ നിന്ന് കഴിച്ചു. ആ ശശിയേട്ടന് chicken കറിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ആ സിനിമ കാണുന്ന തിരക്കിൽ അങ്ങനെയായി. നല്ല കാന്താരി ചമ്മന്തിയും ചക്കക്കുരു ശശിയേട്ടന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോഹം അങ്ങനെ അവിടെ എന്താ പറയുക, കൂമ്പിലേ നുള്ളപ്പെട്ടു. ഞാൻ അവിടെ ഇരുന്ന് കട്ടനും ഒറ്റയ്ക്കിരുന്ന് കട്ടനും ചിക്കനും ഒക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.